ഇരുപത്തഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ചത്തെ കേരളത്തിലെ തേങ്ങയുടെ വിലയാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത് നമുക്ക് തേങ്ങയുടെ ഏറ്റവും പുതിയ വില നിലകാരം നോക്കാം തൃശ്ശൂർ എഴുപത്തിനാല് രൂപ കണ്ണൂർ എഴുപത്തി ആറ് രൂപ ഇരുട്ടി എഴുപത്തിനാല് മുതൽ എഴുപത്തി ആറ് രൂപ വരെ തളിപ്പറമ്പ് എഴുപത് രൂപ പയ്യന്നൂർ എഴുപത്തി മൂന്ന് രൂപ ആലക്കോട് അറുപത്തി ഒൻപത് രൂപ കരുവഞ്ചാൽ എഴുപത്തി ഒന്ന് രൂപ കുടിയാൻമല എഴുപത്തി ആറ് രൂപ കാസർഗോഡ് എഴുപത്തിനാല് രൂപ വരെ വെള്ളരിക്കുണ്ട് എഴുപത് രൂപ തലശ്ശേരി എഴുപത്തി രൂപ പാലക്കാട് അറുപത്തെട്ട് മുതൽ അറുപത്തൊമ്പത് രൂപ വരെ നെടുമങ്ങാട് എൺപത് രൂപ മലപ്പുറം എഴുപത്തിനാല് രൂപ പൊന്നാനി എഴുപത്തി രൂപ കൊടുങ്ങന്നൂർ എൺപത് രൂപ കോട്ടയം എഴുപത്തഞ്ച് രൂപ കൊല്ലം എഴുപത്തി മൂന്ന് രൂപ തിരുവല്ല എൺപത് രൂപ കോഴിക്കോട് എഴുപത്തഞ്ച് രൂപ വരെ ആതിരപ്പുഴ എൺപത് രൂപ വരെ ചാവക്കാട് എൺപത് രൂപ വരെ ചങ്ങന്നൂർ എഴുപത്തൊമ്പത് രൂപ വരെ ഏറ്റുമാനൂർ എഴുപത്താറ് മുതൽ എൺപത് രൂപ വരെ കൊടുവായൂർ എഴുപത്തി രൂപ കൊട്ടാരക്കര തൊണ്ണൂറ്റാറുപത് നൂറ് രൂപ വരെ കുറുപ്പന്തുറ എൺപത്തിനാൽപത് തൊണ്ണൂറ് രൂപ വരെ നിരാശ്വരം എഴുപത്തിരണ്ട് രൂപ നോർത്ത് പറവൂർ എഴുപ എൺപത്തഞ്ച് രൂപ വരെ പാമ്പാടി എൺപത്തിരണ്ട് രൂപ ചുത്തമ്പത്തേരി എൺപത്തി ആറ് രൂപ വാമനപുരം തൊണ്ണൂറ് രൂപ കായംകുളം എഴുപത്തിരണ്ട് രൂപ കുട്ടനാട് എഴുപത്തൊന്ന് രൂപ ആലുവ എഴുപത്തി രൂപ മാനന്തവാടി എഴുപത്തി ആറ് രൂപ തിരുവനന്തപുരം എഴുപത്തൊമ്പത് മുതൽ എൺപത്തിരണ്ട് രൂപ വരെ ഞായഴ്ച അറുപത്തി എട്ട് രൂപ വാ തേങ്ങയുടെ ഏറ്റവും പുതിയ ബില്ല് നിലവാരം ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക